അജീഷ് ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഓ. ആ, ചോദിക്ക്.
ഇപ്പോൾ യു കെയിൽ ബിസിനസ് സ്പോൺസർഷിപ്പ് കിട്ടില്ല എന്ന് പറഞ്ഞല്ലോ.
ബിസിനസ് ഓണേഴ്സിന്റെ കാര്യമാണോ പറയുന്നത്? ബിസിനസ് നടത്തുന്നവരുടെ സ്പോൺസർഷിപ്പ് ലൈസൻസ് കിട്ടില്ല എന്നൊരു കണ്ടീഷനൊന്നും ഇല്ല കേട്ടോ. ചില മേഖലയിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ക്രൈറ്റീരിയ മാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. പക്ഷെ അതിനർത്ഥം എല്ലാ മേഖലയും കിട്ടുന്നില്ല എന്നല്ല. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾ I T അനുബന്ധമാണ് നിങ്ങളുടെ ബിസിനസ്സെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും. അല്ലെങ്കിൽ മാർക്കറ്റിംഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ സെയിൽസ് ഹെഡ്, ബ്രാഞ്ചുമായി ബന്ധപ്പെട്ടുള്ള ബിസിനസ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഇപ്പോൾ ലോജിസ്റ്റിക്സിലാണ് നിങ്ങൾ ചെയ്യുന്നത്, കൺസ്ട്രക്ഷൻ മേഖലയിൽ, അങ്ങനെ നോക്കി ഒരുപാട് മേഖലയുണ്ട് കേട്ടോ. ഇത്തരം മേഖലയിൽ ഇപ്പോഴും അവൈലബിൾ ആണ് സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ സാലറി ത്രഷോൾഡ് ഒന്ന് മാറി. ഇപ്പോൾ പഴയതുപോലെ നമ്മൾ ട്വൻറ്റി ഫോർ അല്ലെങ്കിൽ തേർട്ടി ആ കാറ്റഗറി അല്ല. ആ നമ്മൾ വെക്കുന്ന സമയത്ത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം, എത്രയാണോ സാലറി ത്രഷോൾഡ് എന്ന് പറയുന്നത്, അത് മീറ്റ് ചെയ്യാൻ നമ്മുടെ കമ്പനിക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോഴും സ്പോൺസർഷിപ്പ് ലൈസൻസ് കിട്ടും. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പേപ്പർ വെച്ച് നമുക്ക് ലൈസൻസ് ഒപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. നിങ്ങൾ പ്രോപ്പറായി നിങ്ങളുടെ കമ്പനി റൺ ചെയ്യുക, കൃത്യമായി വരുമാനം നിങ്ങൾ ഉണ്ടാക്കുക, കൃത്യമായ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, കൃത്യമായ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് ഉണ്ടാകുക, നിങ്ങളുടെ എല്ലാ നടപടിക്രമങ്ങളും പ്രോപ്പറാണെങ്കിൽ ഇപ്പോഴും കിട്ടാൻ ഒരു കുഴപ്പമില്ല. അല്ലാതെ കിട്ടില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായൊരു കാര്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പുതിയതായിട്ട് ഏതൊക്കെയാണ് കോഡുകൾ എന്നുള്ളതും ഏതൊക്കെയാണ് ഏഹ്, നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്നും എവിടെയാണ് വിസയ്ക്ക് വെക്കാൻ, ഏത് സ്പോൺസർഷിപ്പ് ലൈസൻസ് ആണ് വെക്കേണ്ടതെന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ നമ്മൾ തരാൻ തയ്യാറാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ചാർട്ടേഡ് അക്കൗണ്ടിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായി ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏഹ്, ഇത് പറഞ്ഞു തരാൻ കഴിയുന്ന ഒരുപാട് സോളിസിറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഇല്ല എന്നല്ല, കണ്ടീഷൻസ് കുറച്ചും കൂടി ടൈറ്റൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ പുതിയ ഒരുപാട് ഓപ്ഷൻസും ഇപ്പോഴും അവൈലബിൾ ആണ്.